Hello,
Welcome back to my channel.
welcome back to my channel.
നമ്മളെന്താ ചെയ്തിട്ട് ഇവിടെ ഇരിക്കുന്ന?
വിളക്കൊക്കെ കത്തിച്ച് കുളിച്ച് ഇവിടെ വന്നിരിക്കുക.
ഞങ്ങൾ രണ്ട് മാത്രമേ വീട്ടിലുള്ളൂ, ആരൂസില്ല, അച്ഛനില്ല. അപ്പം ഞങ്ങൾ രണ്ടും ഇങ്ങനെ ഇരുന്നപ്പം ഞങ്ങൾക്ക് ഇനി ഇവിടെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ച്, ഞങ്ങൾ എന്താ വിചാരിച്ചാ മതി,
അൺബോക്സിങ് വീഡിയോ ചെയ്യാന്ന്.
ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ കിച്ചണിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഒന്ന് രണ്ടെണ്ണം ആദ്യം കുത്തി പൊട്ടിച്ചൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് പൊട്ടിക്കാന്ന്. അപ്പം എന്തായാലും ഞാൻ ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് പൊട്ടിച്ചൊക്കെ നോക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്.
നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ ആദ്യം വാങ്ങിയ എന്താന്ന് വെച്ചാൽ ഒരു നോൺ സ്റ്റിക്കിൻ്റെ സെറ്റായിരുന്നു കേട്ടോ വാങ്ങിയത്. ബട്ടർഫ്ലൈയുടെ നമ്മളിത് കണക്ക് ഒരു ഫ്രൈ പാനും, ഫ്രൈ പാൻ ഇത് പൊട്ടിച്ചായിരുന്നു കേട്ടോ, വന്നിട്ട് രണ്ടു മൂന്ന് ദിവസം ആയായിരുന്നു. ഇത് പൊട്ടിച്ചു പിടിച്ചു വാങ്ങി. ബട്ടർഫ്ലൈയുടെ ആയിരുന്നു കേട്ടോ വാങ്ങിയത്, ബട്ടർഫ്ലൈയുടെ. പിന്നെ ഇത് കണക്ക് ഒരു കടായി, കടായി ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ല, ഇതൊക്കെ നമുക്കിനി ഇടണം, ഒന്നും ഇടാതെ വെച്ചിരിക്കുകയായിരുന്നു. ഇതിൻ്റെ ഒരു മൂന്ന് കളറായിരുന്നു അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഇതിപ്പോൾ ഞാൻ മേടിച്ചിരിക്കുന്ന ഒരു ആഷ് കളറാട്ടോ. പിന്നെ ഇതിനൊരു റെഡും ഒരു ബ്ലൂ ഉണ്ടായിരുന്നു. എനിക്ക് അതിനോട് തോന്നിയില്ല താല്പര്യം. എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇവിടുത്തെ ഈ സംഭവത്തിന്റെ കളറൊക്കെ അങ്ങ് മങ്ങിപ്പോകുമ്പോഴത്തേക്ക് റെഡ് ആണെങ്കിലും ബ്ലൂ ആണെങ്കിലും ഒരു കളറ് പോയി ഒരു ഫെയ്ഡ് ആയിരിക്കുമ്പോഴത്തേക്ക് വൃത്തികേടായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ വാങ്ങിയത്, ഈ കളർ തന്നെ നോക്കി വാങ്ങിച്ചത്. നമ്മളെ പിടിച്ചു. പിന്നെ ഉള്ളത് ഈ ഒരു തവയാണ്. നമുക്ക് ഇതിനകത്ത് ദോശയൊക്കെ ചുടാം. ഇതിൻ്റെ സാധനമൊക്കെ ഇതിൽ കിടപ്പുണ്ട്, ഒന്നും എടുത്തിട്ടില്ല. ഇത് കിടക്കുകയാണ്. ഇനി വേണം ഇതൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ട്. പക്ഷെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് രണ്ടു മൂന്ന് ദിവസം ആയായിരുന്നു കേട്ടോ. പിന്നെ ഞാനിത് ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. ഓൺലൈനെന്ന് വെച്ചാൽ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ ഇവിടെ വീട്ടിൽ കിടന്ന കുറേ പഴയ പാത്രങ്ങളെല്ലാം കൂടെ തിരിച്ചു കൊണ്ട് ചെന്ന് കൊടുത്ത് കടയിൽ. എന്നിട്ട് കടയിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. കടയിൽ ചെന്നപ്പോഴത്തേക്ക് നമ്മൾ പാത്രം എല്ലാം കൊടുത്ത് ബില്ലിട്ട് അവർ പഴയ പാത്രത്തിൻ്റെ ഒക്കെ വില ഇട്ടിട്ട് പുതിയത് തരാനായിട്ട് ഇരുന്നപ്പം ഞാൻ ഉദ്ദേശിച്ചത് അവിടെ ഇല്ല, സ്റ്റോക്കില്ല, ഈ വരുന്ന ബുധനാഴ്ചയെ വരത്തോളെന്ന് പറഞ്ഞ്. എന്നിട്ട് ഒരു മോഡൽ എനിക്ക് കാണിച്ചു തന്ന്. ഈ ഒരു മോഡല് ബട്ടർഫ്ലൈയുടെ തന്നെയാണ് സംഭവം കാണിച്ചു തന്നത്. എന്നിട്ട് ഇത്ര ആയിരത്തി എണ്ണൂറ് സംതിങ് എങ്ങാണ്ടാണ് കേട്ടോ പറഞ്ഞത്.
ആ ഓക്കെ ചേട്ടാ, ഇല്ല. അപ്പൊ ആ ചേട്ടൻ്റെ കയ്യിൽ കടായിയും ഫ്രൈ പാനും മാത്രമേ ഉള്ളൂ, തവയില്ല. തവ വേറെ പ്രസ്റ്റീജിൻ്റെ വല്ലതും മാറ്റി തരാമെന്ന് പറഞ്ഞ്. അപ്പൊ നമുക്ക് ഒരു ബ്രാൻഡിൻ്റെ തന്നെ ഒന്നിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വാങ്ങാതെ ഇങ്ങ് തിരിച്ചു വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ വന്ന് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ നോക്കിയപ്പോഴത്തേക്ക് അതിനെക്കാട്ട് റേറ്റ് കുറവായിട്ടാണ് സംഭവം കിടക്കുന്നത്. അപ്പൊ ഞാൻ ബില്ലിട്ട ബില്ല് അവിടെ നിൽപ്പുണ്ട്, ആ കടയിൽ തന്നെ നിൽപ്പുണ്ട്. ബാക്കി സാധനം വാങ്ങിച്ചിട്ടില്ല, അതവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ബട്ടർഫ്ലൈയുടെ ഓരോന്ന് നോക്കി നോക്കി വന്നപ്പോഴത്തേക്ക് ആ ചേട്ടൻ ബട്ടർഫ്ലൈയുടെ ആയിരത്തി തൊള്ളായിരം സംതിങ് ആവുമെന്ന് പറഞ്ഞത് ഒരായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഇതിൽ കിടപ്പുണ്ട്. ഞാൻ ഒന്നുകൂടെ നോക്കിയപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് ഇതാണ് എനിക്ക് കിട്ടിയത്. ഈ ബട്ടർഫ്ലൈ റാപ്പിഡ് എന്ന് പറയുന്നതാണ് കേട്ടോ വാങ്ങിയത്. ഇതിന് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ആയത്. ഇതിൻ്റെ റെഡിനും ബ്ലൂവിനും ആയിരം രൂപയുള്ളൂ. ഇതിന് ഒരു നൂറ് രൂപയും കൂടെ കൂടുതലായിട്ടുണ്ട്. എന്തായാലും ഞാൻ കുക്ക് ചെയ്തൊന്നും നോക്കിയിട്ടില്ല, വെച്ചിരിക്കുകയാണ്. എപ്പോഴും ഞാനിത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും ഇത് പോയി കളർ ഫെയ്ഡായി നോൺ സ്റ്റിക്ക് പാനിനകത്ത് എല്ലാം ഇളകിയൊക്കെ പോവുമായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്താണെന്ന് വിചാരിച്ചാൽ ഇതിൻ്റെ ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ട് കുറച്ച് വുഡൻ സ്പൂണുകളും കൂടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അത് വാങ്ങിയിട്ടുണ്ട്. അതെന്തായാലും ഞാൻ പൊട്ടിച്ചിട്ടില്ല, അത് നമുക്കിനിയിപ്പം പൊട്ടിച്ച് നോക്കാം. നമ്മളതൊന്ന് എടുത്തേടാ കണ്ണാ.
ഇതാണ്.
ആ അതാണ് സംഭവം. എന്നാ പൊട്ടിച്ചോ, നിനക്ക് പൊട്ടിക്കാൻ ഇഷ്ടമല്ലേ?
ഇതിപ്പോ തുടങ്ങും.
തുറന്നോ? ഇത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ യൂസ് ചെയ്തിട്ടുമില്ല ഇങ്ങനെ വുഡൻ്റെ സ്പൂണുകളും. ആദ്യം കണ്ടിട്ടുണ്ടോ ഇതുവരെ? ഇത് കണ്ടിട്ടില്ല. അപ്പൊ നമുക്ക് നോക്കാം എത്ര പീസ് ഉണ്ടെന്ന് നോക്കാം.
സെറ്റായിട്ടാണല്ലേ
ആ സെറ്റായിട്ടാ വന്നത്. ഒരു എത്ര പീസുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് പീസുണ്ട്.
ഏഴ്.
ഇതിന് എത്ര രൂപയായിരുന്നെന്ന് വെച്ചാല്
പിന്നെ ശ്രദ്ധിക്കണം അമ്മ, കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ ഇപ്പഴേ ഇത് വന്നു തുടങ്ങി.
ഏതാ മോളെ?
അതുകൊണ്ട് തടി ഇങ്ങനെ ഇങ്ങനെ
ആ അതമ്മ നോക്കാം. ഇതിന് എത്ര രൂപയായിരുന്നെന്ന് ഓർമ്മയില്ല കേട്ടോ. അത് ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ പറയാം ഇതിന് എത്ര രൂപയായിരുന്നെന്ന്. എന്തായാലും നൂറ്റി അൻപത് നൂറ്റി അറുപത് ആ ഒരു റേഞ്ചിലേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നും ആയിട്ടില്ല, ഇത്രയായിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഇത് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ ബോക്സ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നേ. അതും കൂടി ആയിട്ട് വാങ്ങിക്കായിരുന്നെങ്കിൽ കുറച്ചുകൂടെ റേറ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ ഇപ്പൊ അത് ഞാൻ തൽക്കാലം മേടിച്ചിട്ടില്ല. പക്ഷെ ഞാൻ മീഷോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു അത് മാത്രമായിട്ടൊരെണ്ണം. അപ്പൊ ഞാൻ അതെടുത്ത് വിഷ് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഓക്കെ, ഇത്തിരി ഇവിടെയൊക്കെ സംഭവം ഒന്ന് റെഡിയാക്കി എടുക്കണം നമുക്കൊന്ന്.
അത് നമുക്ക്
ബാക്കി ഒന്നിനും ഒന്നിനും പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇതാക്കി എടുക്കാം.
ഇത് ഇത് നമ്മള് ഇങ്ങനെ ഓരോന്നൊക്കെ നമ്മൾ ഇളക്കി കൊടുക്കത്തില്ലേ, ഇങ്ങനെ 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 നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കിയപ്പോ ഇങ്ങനെ മടിച്ചു വെച്ചെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള.
അപ്പൊ ഇത്
നമ്മളെ ചട്ടുകം കണക്കത്തെ സംഭവം, നമ്മളെ ചട്ടുകം ഇങ്ങനെ എടുക്കത്തില്ലേ?
വേണ്ട,
ആ ചട്ടുകം എന്ന് പറഞ്ഞാൽ നല്ല ഓർമ്മ വരുന്നല്ലേ, ചട്ടുകത്തിലാണല്ലേ അടി കിട്ടുന്നത്. അല്ല, സത്യം ഇത് ഇതാണെന്ന് തോന്നുന്നു കേട്ടോ, ചട്ടുകം കണക്കിരിക്കുന്നത്. ഇതാണ് ചട്ടുകത്തിന്റെ മോഡലായിട്ടിരിക്കുന്നത്.
ഇത്
എന്തായാലും കൊള്ളാം. ആ എല്ലാം കൊള്ളാം. എന്തായാലും വാങ്ങിയപ്പോ അങ്ങ് വാങ്ങിച്ചു, ഒന്നിച്ചൊരു പീസായിട്ട് കിട്ടിയത് കൊണ്ട്.
കൊറേ ചട്ടുകങ്ങളും.
അപ്പൊ നമുക്ക് ഇതവിടെ വെക്കാം, വെച്ചോ. അത് അത് പിന്നെടുക്കാം, അത് പിന്നെടുക്കാം. ഇനി ആ ആ ഓയിലിന്റെ ആ ബോക്സ് എടുത്തേ. ഇത് ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഓയിൽ ഇടാനായിട്ടുള്ളൊരു ബോക്സ് മേടിച്ചു. ഇത് വന്നിട്ടൊക്കെ ഇപ്പൊ ഒരാഴ്ച ആയതാണ് സംഭവം. ഞാൻ ഒന്നും എടുത്തിട്ടില്ല. ഇത് രണ്ടിനും കൂടെ ഇതിനും കൂടെ പൈസ മറന്നുപോയി. ഉം ഇതിന് രണ്ടിനും കൂടെ
എത്ര എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു.
ഓരോ ലിറ്ററിന്റെ വീതം കേട്ടോ, ഓരോ ലിറ്ററിന്റെ വീതം ബോക്സ് ആണ്. നമുക്ക് ഒരു ലിറ്റർ എണ്ണ കറക്റ്റായിട്ട് ഒഴിച്ച് നോക്കാം. പ്ലാസ്റ്റിക് ആണ് കേട്ടോ, ഗ്ലാസിന്റെ അല്ല. ഗ്ലാസിന്റെ എൻ്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് അര ലിറ്ററിന്റെ ആയിരുന്നു. അപ്പൊ ഇത് ഒരു ലിറ്ററിന്റെ ആയതുകൊണ്ടാണ് ഇതങ്ങ് വാങ്ങിയത്. നമുക്ക് രണ്ട് സൈസ് എണ്ണയൊക്കെ നമുക്ക് സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ ഒക്കെ ഒഴിച്ച് നോക്കാമല്ലോ. അങ്ങനെയാണ് ഇത് രണ്ടെണ്ണം വാങ്ങിയത്. ഇത് ഞാൻ നേരത്തെ എൻ്റെ ഒരു വീഡിയോയിൽ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഇത് വെച്ചേ മോളെ, അത് വെച്ച് അത് വെച്ച് ആ നീ ഇത് ഇതെന്താണ് ഇപ്പൊ ആദ്യം മോള് കട്ട് ചെയ്ത് കാണിച്ചത്? എന്തുവാണ് ആദ്യം മോളെ കട്ട് ചെയ്ത്? ഇവിടെ എന്ത് സാധനം ഓർഡർ വന്നാലും ഉണ്ടല്ലോ, ഇവിടെ രണ്ടുപേർക്കും അടിയാണ്. ആരൂനും ആദ്യം അടി, ആർക്ക് ആദ്യം പൊട്ടിക്കണമെന്നുള്ളത്.
ആരുമില്ല.
ഇന്നിപ്പോ ആരും ഇല്ലാത്തത് ആദ്യയുടെ ഭാഗ്യ, ആദ്യം എല്ലാം തന്നെ ഇരുന്ന് പൊട്ടിക്കുകയാണ്. യാ ഇനി ഈ വീഡിയോയിൽ അവൻ കാണുമ്പോഴത്തേക്കാണ് പ്രശ്നം ഉണ്ടാവുന്നത്. ഇനി അടുത്ത് എന്തെങ്കിലുമൊക്കെ വരുമ്പോ അവന് കട്ട് ചെയ്യാൻ കൊടുക്കണം. ഓ, അവർക്കുള്ള ഒരു സാധനം അല്ലെന്നുണ്ടെങ്കിലും
നിങ്ങൾക്ക് ഇപ്പം കാണിച്ചു തരാം ഗൈസ്. ആ അതാണ്ട് എടുത്ത് ഗൈസ്.
സൂപ്പർ സാധനം, സൂപ്പർ സാധനം, സൂപ്പർ സാധനം.
ഹായ് കൊള്ളാം. ഇതും കൂടെ പൊട്ടിയില്ലേ
ഒരു കട്ടിംഗ് ബോർഡ് വാങ്ങിയതാ കേട്ടോ. എൻ്റെ കയ്യിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ആയിരുന്നു കട്ടിംഗ് ബോർഡ് ഇരുന്നിട്ടുള്ളത്. ഇത്രയും കാലം ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇനി ബാമ്പൂവിൻ്റെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്നും കരുതി അത് മേടിച്ചത്.
അമ്മ? ഇത് ഇത് തുറക്കുന്നു. എന്നിട്ട്
ഇത് തുറക്കണോ?
ഇപ്പം തുറക്കാം.
തുറക്കണോ? നമുക്കിത് കുക്ക് ചെയ്യാൻ എടുക്കുമ്പോഴത്തേക്ക് തുറക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ടുണ്ട്.
ഒരു കവറുണ്ട് ഇതിന്,
പിന്നെ ദാ ഇതാണ് ഒരു ഹാൻഡിലും ഉണ്ട്. അപ്പം നമുക്ക് എവിടെയെങ്കിലും ഇങ്ങനെ നോക്കിലൊക്കെ ഇട്ടേക്കാമല്ലോ.
വലിയ വെയിറ്റ് ഇല്ല,
ആ വെയിറ്റ് ഇല്ല, വെയിറ്റ്ലെസ് ആണ്, വെയിറ്റ് ഇല്ല. കാണുന്ന കണക്ക് വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ വിചാരിച്ചതിനെക്കാട്ടി കുറച്ചും കൂടെ സൈസ് കുറവാട്ടോ. ഞാൻ കുറച്ചും കൂടെ വലുതായിരിക്കും എന്നാണ് വിചാരിച്ച. എന്നാലും ഇത് മതി, ഇത് മതി, ഇതിൻ്റെയൊക്കെ ആവശ്യമേ ഉള്ളൂ.
കുഴപ്പമില്ല.
ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇതെല്ലാം ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. എല്ലാം ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. എനിക്ക് തോന്നി ആമസോണിനെ അപേക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഫ്ലിപ്കാർട്ടിൽ കുറച്ചും കൂടെ റേറ്റ് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു ഇതെല്ലാം.
വെച്ചു.
അപ്പൊ
ഇനി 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 കിച്ചണിലെ സാധനങ്ങളെല്ലാം കഴിഞ്ഞ കേട്ടോ. ഇനി നമുക്ക് അതാ ആദ്യം എനിക്കും ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമായിരുന്നു ഈ മേടിച്ചത്.
ഇതാ
അത് അത് തന്നെയാണോന്ന് എനിക്ക് അറിയാനും വയ്യ. ഇന്ന് ഇന്ന് വന്നതാട്ടോ ഇത്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഓക്കെ, ഡെലിവറി അത് കാണിച്ചേക്കുന്നത് അത് തന്നെയാണെന്ന് നോക്കട്ടെ.
ഇവിടെ
നിൽക്ക് നിൽക്ക്, ഇങ്ങനെ ഞാൻ എടുക്കാം, ഇങ്ങനെ ഞാൻ എടുക്കാം.
നോക്കാം.
ടണ്ടടാ.
പക്ഷേ
ടൺ ട ട ട ട.
യൂസ് ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. യൂസ് ചെയ്ത് വേണമെന്ന് അറിയാം.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത് മേടിക്കുന്നത്.
ഫിറ്റാണ് ഫിറ്റാണ്.
ഞങ്ങൾ യൂസ് ചെയ്തിട്ടില്ല. എന്താ സംഭവം എന്ന് മനസ്സിലായോ? ആർക്കെങ്കിലും മനസ്സിലായോ സംഭവം എന്താണെന്ന്? ഇത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക്
കമ്മലിടാൻ മേടിച്ച്
കമ്മലിടാൻ വാങ്ങിച്ചതാണ്. ഞങ്ങൾക്ക് കുറേ കമ്മലുകളുണ്ട്. അത് ഞങ്ങൾ പല പല ഡെപ്പികളായിട്ട് ഇട്ട് അടച്ചടച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം പിന്നെ ഞങ്ങൾ വിചാരിച്ച് അതെല്ലാം കൂടെ ഒന്നിച്ച് വെക്കാനായിട്ട് ഒരു ബോക്സ് അങ്ങ് മേടിക്കുന്നത്.
ഇത് നമുക്ക് ഫിറ്റ് ചെയ്യണം.
അങ്ങനെ ഈ ബോക്സ് ഞാൻ മേടിച്ചത് മീഷോയിൽ നിന്നാണ്. മീഷോയിൽ നിന്നാണ് മേടിച്ചേക്കുന്നത്.
കുഴപ്പമില്ല,
ഇതിന്റെ റേറ്റ് എന്ന് വെച്ചാൽ നൂറ്റി നാൽപ്പത്തൊന്ന് നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയ്ക്കാണ്. ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. എന്നുവെച്ചാൽ എല്ലാം ഇതിൽ തന്നെ ഇരിക്കുമല്ലോ.
രണ്ടെണ്ണം മേടിച്ചാൽ നല്ല സിമ്പിളായിട്ടിടാം.
പക്ഷെ ഇതിനകത്ത് ഈ പാർട്ടീഷനായിട്ടുള്ള സംഭവങ്ങളെല്ലാം പുറമേ കിടക്കുക കേട്ടോ.
എനി എനിക്ക് എല്ലാം അമ്മ നമ്മളെ കമ്മലിന്റെ സെലക്ഷൻ കാരണം ഇതിൽ ഫുള്ള് ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ അതൊരു സംഭവമാണ്. ഞങ്ങളെ കമ്മലിന്റെ സെലക്ഷൻ എല്ലാം ഇതിനകത്ത് ഇരിക്കുമെന്ന് അറിയാൻ വയ്യ. അത്രയ്ക്കും കമ്മലുണ്ട് ഞങ്ങൾക്ക് അല്ലേ ആദി? നമുക്ക് കമ്മലെല്ലാം ഇത് ഇട്ടിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതിപ്പോ ഓപ്പൺ ചെയ്യുമ്പം എനിക്ക് തോന്നുന്നു, കാണിക്കട്ടെ കാണിക്കട്ടെ.
ഇതിപ്പോ നമുക്ക് ഫിറ്റ് ചെയ്യണം. കുറേ നേരം ഇത് ഫിറ്റ് ചെയ്യണം.
ഇതിപ്പോ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെയാണ് സംഭവം ഇരിക്കുന്നത്.
ഓരോ ബ്ലോക്ക് ബ്ലോക്ക്
ഇനി ഇത് നമ്മൾ ഈ ബ്ലോക്കുകളെല്ലാം നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് വെക്കണം ഓരോന്നോരോന്ന്. ഇതെല്ലാം കൂടെ അച്ഛൻ കാണുമ്പോഴാണ് നമ്മൾ ഓട്ടിക്കാൻ പോകുന്നതല്ലേ.
ഓടിക്കാനല്ലോ, ഓടിച്ചോ
അച്ഛനിങ്ങനെ ഓരോ ഡെലിവറിക്കാർ വിളിക്കുമ്പോഴും അച്ഛൻ ഇങ്ങനെ നോക്കും. എന്നാലും ഒന്നും ഞാൻ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും മേടിച്ച് കളയത്തില്ല കേട്ടോ. ഇതെല്ലാം ഞങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. അനാവശ്യമായിട്ടൊന്നും മേടിച്ച് കളയത്തില്ല. അനാവശ്യമായിട്ട് കളയാൻ നമ്മളതിൽ പൈസ ഇല്ലല്ലോ. നമുക്ക് എന്തായാലും ഇതൊന്ന് ഫിറ്റ് ചെയ്യാം അല്ലേ ആദി? അപ്പൊ എല്ലാം കൂടെ ഞാൻ വാരി വാരി പലതിലും ഇട്ടേക്കായിരുന്നു. ഒരു ചെറിയൊരു ഒരു ചെറിയൊരു ടിന്നിനകത്ത് ഇങ്ങനെ ഇട്ടിട്ട് വെച്ചേക്കായിരുന്നു കേട്ടോ ഈ കമ്മലുകളെല്ലാം. നമ്മളെ ഈ ഭാഗമാണ് താഴെ ആക്കാനുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോവാനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കുണ്ടല്ലോ കമ്മലിടാനായിട്ട് ഞാനത് ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് അത് ഫുള്ള് തട്ടിയിടും. ഫുള്ള് തട്ടിയിട്ടിട്ടാണ് അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നത്. പിന്നെ അത് തിരിച്ച് വാരി വെക്കണം. ചിലപ്പോൾ സമയം കാണത്തില്ല, പിന്നെ വന്നിട്ടായിരിക്കും വാരി വെക്കുന്ന. അപ്പൊ എല്ലാം കൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാം സൂപ്പറായിട്ട് അതിലങ്ങ് ഇരിക്കുമല്ലേ എന്ന്. എന്തായാലും നമുക്കിതിൽ കമ്മലിട്ട് നോക്കാം. നമ്മളെ കമ്മൽ ഇതിൽ തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒരെണ്ണം കൂടെ മേടിക്കാം, ഒരെണ്ണം കൂടെ മേടിക്കാം.
തികയോന്നറിയല്ലോ. വില കുറവ്.
ആ വില കുറവല്ലേ, നൂറ്റി നാൽപ്പത് രൂപയല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഒന്നും കൂടെ അങ്ങ് മേടിക്കാം. ആദ്യക്ക് വിലയെല്ലാം അറിയാം കേട്ടോ. ആദ്യക്ക് ഭയങ്കര വിഷമമാണ് പൈസ തോനെയുള്ള സാധനമൊക്കെ മേടിക്കുന്നെങ്കിൽ. ഇല്ലേ ആദി?
അതുകൊണ്ട് ഉത്സവത്തിന് പോയപ്പോ ദൈവം മേടിച്ചു.
ആദ്യക്കൊക്കെ ഒരു സാധനം മേടിക്കാനായിട്ട് നമ്മൾ കടയിൽ ചെല്ലുമ്പോണ്ടല്ലോ ആദ്യമൊക്കെ ഇപ്പോഴേ ചോദിക്കും ആദ്യമേ അതിന് എത്ര രൂപയാമ്മ, എത്ര രൂപയാ. വലിയ രൂപയുടെ പിന്നെ കണക്കൊന്നും അറിയത്തില്ലെങ്കിൽ കൂടിയും ഇപ്പോഴേ ആദ്യം ആരൂസും ചോദിക്കും. ആരൂന് പിന്നെ കുറച്ചും കൂടെ അറിയാം കേട്ടോ പൈസയുടെയൊക്കെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക്. ആദ്യക്ക് പിന്നെ അറിയത്തില്ലെങ്കിൽ കൂടി ആദ്യം ചോദിക്കും. ഒരു സാധനം വേണോന്ന് അവർക്ക് തോന്നുന്ന ഒരു സാധനം കണ്ടാ എൻ്റെ അടുത്ത് ചോദിക്കും, എൻ്റെ അടുത്തോ അച്ഛൻ്റെ അടുത്തോ ചോദിക്കും, ഇതിന് എത്ര രൂപയാ അമ്മ എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ ഇത്ര രൂപയാന്ന് പറയും. അയ്യോ അത്രയും രൂപയാണെങ്കിൽ വേണ്ട ഏട്ടാ എന്ന് പറയും. അതൊക്കെ കേൾക്കുമ്പോ എനിക്കും ഭയങ്കര സന്തോഷമാണ് ഇപ്പൊ ഈ അതൊക്കെ മനസ്സിലാക്കി ഇതാക്കുന്നതുകൊണ്ട്. അങ്ങനെ നമ്മൾ കുഞ്ഞിലേ തന്നെ മക്കൾക്കെല്ലാം പറഞ്ഞു കൊടുക്കണം.
ഇപ്പൊ കണ്ടിട്ട് തോന്നുന്നു
എന്തുവാ മോളെ ചേ പറ്റുമെന്ന് തോന്നുന്നല്ലേ? നമ്മൾ കുഞ്ഞിലേ തന്നെ ഒരുപാട് ഈ മക്കൾക്ക് ക്യാഷിന്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് തന്നെ മനസ്സിലാക്കണം.
നേരത്തെ ഇങ്ങനെ
അപ്പൊ അവർക്ക് തന്നെ ഒരു ഇത് കിട്ടും. എന്തായാലും എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും എനിക്ക് തോന്നുന്നു അവരങ്ങനെ ഒരു കാര്യത്തിനും വാശി പിടിക്കത്തൊന്നുമില്ല. എന്തൊരു സാധനം വേണം എന്ന് തോന്നുന്നതിന് മുന്നേ അവർ കറക്റ്റായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും, അമ്മ ഇതിന് എത്ര രൂപയാ അമ്മ. അപ്പൊ അതിന് തന്നെ ഒരു കുറച്ച് പൈസ കൂടുതലാണെന്ന് കേട്ട് അപ്പോഴേ അവർ പറയും വേണ്ട, അല്ലെങ്കിൽ നമുക്കത് പിന്നെ എപ്പോഴെങ്കിലും മേടിക്കാം.
അതുകൊണ്ട് ഈ രണ്ടെണ്ണം ബാക്കി വന്നമ്മേ.
രണ്ടെണ്ണം ബാക്കിയൊന്നും ഇവിടെ ഒരെണ്ണം വെക്കണമല്ലോ.
ഇവിടെ ഒരെണ്ണം വെക്കാം, അപ്പൊ രണ്ടെണ്ണം ബാക്കി.
രണ്ടെണ്ണം ബാക്കി വന്നു.
അറിയാതെ ഇട്ട് പോയതായിരിക്കും, കുഴപ്പമില്ല. നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് വെച്ച് അത് പറ്റത്തില്ല.
ആ എന്താ അത് പറ്റത്തില്ല വേണ്ട. ഇപ്പൊ ഞങ്ങളിവിടെ എന്താ ഇതാ ബ്ലോക്ക് എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് കമ്മലൊന്ന്
കമ്മലിപ്പോ ഇടണം. കമ്മൽ പിന്നെ ഞങ്ങൾ ഇടുമ്പോഴത്തേക്ക് കാണിച്ചു തരാവേ.
ഇട്ടിട്ട് ഞങ്ങൾ കാണാം.
കമ്മൽ കമ്മലിന്റെ കളക്ഷൻ വീഡിയോ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അതൊരു പ്രത്യേക വീഡിയോ തന്നെയായിട്ട് പറയാം കേട്ടോ. പ്രത്യേകമായിട്ടൊരു വീഡിയോ തന്നെ ഇടാം. ഇതിൽ രണ്ടെണ്ണം ബാക്കി വന്നു കേട്ടോ.
ബാക്കിയാണ്
ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ ഈ സാധനങ്ങളെല്ലാം ഒന്ന് എടുത്തു വെച്ചിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ കമ്മലൊക്കെ ഇട്ട് കാണിച്ചു തരാം ഇതിനകത്ത്. ഓക്കെ, കുഴപ്പമില്ല. നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയ്ക്ക് അത്യാവശ്യം നല്ലൊരു സാധനം തന്നെ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്. ഞാൻ ഇതുവരെ വാങ്ങിക്കാത്ത ആയതുകൊണ്ട് ഇത് ഇഷ്ടപ്പെട്ട്.
ചില വീഡിയോയിലൊക്കെ
ആദ്യമോളാണ് എനിക്ക് ചില സാധനങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഇരുന്ന് ഷോർട്ടുകൾ കാണൽ, യൂട്യൂബിന്റെ വീഡിയോ കാണലൊക്കെയാണ് ആദ്യമൊക്കെ ഇപ്പം ഭയങ്കര ക്രേസ്. കാരണം ഇപ്പം വെക്കേഷൻ ആണല്ലോ, അപ്പൊ ഇങ്ങനെ ഇരിക്കും. ഒരുപാട് സമയമൊന്നും ഇരിക്കത്തില്ലെങ്കിൽ കുറച്ച് സമയമൊക്കെ ഇരിക്കും. അപ്പൊ ഇവളാണ് എനിക്ക് പറഞ്ഞത്, അമ്മ ഇത് കണക്ക് കമ്മലിടാനായിട്ടൊരു ബോക്സ് ഉണ്ട്, നമുക്കത് മേടിക്കാന്ന്. അപ്പൊ എന്തായാലും മേടിച്ചപ്പോ ആദിക്ക് സന്തോഷമായി. ആദിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. ഞാൻ വലിയ കമ്മലുകളൊക്കെ മേടിക്കുമ്പോ ആദിക്ക് ഭയങ്കര സന്തോഷമാണ്, ഇതെല്ലാം ആദിക്കും ഇടാല്ലേ എന്ന് പറഞ്ഞ്. ഓ നീ സന്തോഷിക്കും, നീ സന്തോഷിക്കും, എനിക്കറിയാം നീ സന്തോഷിക്കുമെന്ന്. ഉം അപ്പൊ ഇത് നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം.
അപ്പൊ ആദ്യം നോക്കണ്ടല്ലേ, ഇപ്പൊ തന്നെ കമ്മലെല്ലാം ഇട്ട് വെക്കണം. ഞാൻ ഇതേ കണക്കുള്ള ബോക്സുകൾ, നമ്മൾ ഈ ബട്ടറൊക്കെ വരുന്ന ബോക്സ് ഉണ്ടല്ലോ, എന്നിട്ട് ഇതേ കണക്കുള്ള ഈ ബോക്സിലൊക്കെ ആയിരുന്നു ഓരോന്ന് ഇട്ടൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ എല്ലാ കമ്മലും ഇതിനകത്തോട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പോവേട്ടോ.
ഉം.
എല്ലാം ഇട്ട് വെക്കാൻ തികയോന്നറിയാൻ വയ്യ, എന്നാലും ഇട്ട് വെക്കാം.
അയ്യോ, കമ്മലൊക്കെ കാണിച്ചു. രണ്ട്.
നമുക്ക് ഇഷ്ടം പോലെ കമ്മലുണ്ടല്ലോ. കമ്മലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും ഇടത്തൊന്നുമില്ല കേട്ടോ. എവിടെയെങ്കിലും പോയാലും അതൊക്കെ ഇതിൽ ഇടാൻ പറ്റത്തില്ലേ?
ഇതൊന്നും ഇടാൻ പറ്റത്തില്ല, ഇതൊന്നും ഇടാൻ.
അത് നമുക്ക് വേറെ ബോക്സിൽ വെക്കാം. ഇഷ്ടംപോലെ കമ്മലും കാര്യങ്ങളും ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ കൂടിയും എങ്ങും പോകുമ്പോഴത്തേക്കും അങ്ങ് മടിയാണ്, ഒന്നും എടുത്തിട്ടോണ്ടൊന്നും പോകത്തൊന്നുമില്ല. ചിലപ്പം തോന്നുവാണെങ്കിൽ മാത്രം റെഡി ആയിപ്പോയി, ഇല്ലെന്നുണ്ടെങ്കിൽ നിൽക്കുന്ന കണക്കങ്ങ് പോകും അല്ലേ? എന്നാലും ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടാട്ടാ ഒരുങ്ങുന്നതും മേക്കപ്പ് ചെയ്യുന്നതൊക്കെ.
അമ്മ ഈ ഒരു കമ്മലെടുത്തായിരുന്നല്ലേ?
ആ നമുക്കിത് നോക്കാം, നമുക്കിതെല്ലാം കൂടി ഇവിടെ അങ്ങ് തട്ടിയിടാം.
അതാകുമ്പോ എടുക്കാൻ സുഖം. ഞാനിങ്ങനെ ചെയ്ത് വെച്ചായിരുന്നു ഒരുക്കി വെച്ച്. ദാണ്ട് ഇങ്ങനെ.
ആദ്യമോൾ ഇങ്ങനെ ഓരോ പേപ്പറിന്റെ ഇതേ കണക്ക് കഷ്ണമൊക്കെ ഇതേ കണക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എല്ലാം ഇതിനകത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ കമ്മലുകളും ഓരോ ജോഡിയായിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് എളുപ്പമാണല്ലോ എടുത്തിടാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ നമ്മൾ കമ്മലൊക്കെ വാങ്ങിയിട്ട് വരുമ്പോൾ അങ്ങ് എടുത്ത് കളയത്തില്ല ഇത്. അപ്പം ആദ്യം ഒരു ദിവസം ഇരുന്ന് ഒരു കാർഡ്ബോർഡൊക്കെ ഇരുന്ന് കട്ട് ചെയ്ത് ആദ്യയുടെ ഒരു ദിവസത്തെ ജോലിയായിരുന്നു ഇതെല്ലാം ഇങ്ങനെ എടുത്ത് റെഡിയാക്കി വെക്കുക.
ഇത് എൻ്റെ ഒരു കമ്മല.
ഈ കമ്മലെടുത്ത് കാണിച്ചപ്പോഴാട്ടോ, ഈ കമ്മല് ഞാൻ ഞാൻ പ്ലസ് വണ്ണിനെങ്ങാണ്ട് പഠിച്ച സമയത്ത് എനിക്ക് കിട്ടിയ കമ്മലാട്ടോ. എൻ്റെ അങ്ങനെ ഒന്നും മിസ്സായി പോവാറില്ല, ഞാൻ ഒന്നും അങ്ങനെ കളയാറുമില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലാതെ ഇതൊന്നും എപ്പോഴും അങ്ങ് വാങ്ങിച്ചു കൂട്ടുന്നതൊന്നും അല്ല, മുന്നേ തൊട്ടുള്ള സംഭവങ്ങളെല്ലാം ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പ്ലസ് വൺ മുതൽ തുടങ്ങിയിട്ടുള്ള കമ്മലുകളാണ് കേട്ടോ. നമുക്ക് വെച്ച് തുടങ്ങാം.
അപ്പൊ ഇത്രയും കമ്മല് ഞാൻ വെച്ചു.
ഇതിന്റെ ആണിയാണോ തോന്നുന്നു ഇതിന്റെ
ഇത് അമ്മയുടെ എത്രയും ക്ലാസ് പഠിച്ചതാണ് അമ്മ? വലിയൊരു കമ്മല് ഒന്ന് വെച്ചേ
ഇതൊക്കെ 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 ഒരു ഒരു നാലോ അഞ്ചോ ജോഡി ഉണ്ടായിരുന്നു കേട്ടോ. ഇതേ സെയിം കമ്മലുകൾ ഒരു അഞ്ചാറ് ജോഡി ഉണ്ടായിരുന്നു.
അമ്മ.
ഇത് ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ഒക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ആൻറ്റി ദുബായിൽ നിന്ന് വന്നപ്പം കൊണ്ട് തന്നെയായിരുന്നു. അന്നപ്പം ഇത് ഒരു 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 മോഡലിൽ തന്നെ ഒരു അഞ്ചാറ് കമ്മലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതെല്ലാം എൻ്റെ ഓരോ ഫ്രണ്ട്സിന് കൊടുത്തായിരുന്നു. സിജിക്ക് സീനയ്ക്കൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരിലൊക്കെ ഇപ്പോഴും ഉണ്ടോയെന്ന് അറിയാൻ വയ്യ. എന്തായാലും എൻ്റെ കയ്യിൽ അത് ഇപ്പോഴും ഇരിപ്പുണ്ട്. പക്ഷെ എപ്പോഴും ഒന്നും ഇടത്തില്ല കേട്ടോ. അന്നൊക്കെ കുറേ കാലം ഇങ്ങനെ വലുതാക്കിയൊക്കെ ഇട്ടുകൊണ്ട് കിടക്കുമായിരുന്നു.
ഇത് നല്ല തിളക്കമുണ്ടല്ലോ.
ഇപ്പൊ അങ്ങനെ എപ്പോഴും ഒന്നും ഇടത്തില്ല. പക്ഷെ തോന്നിയ ചില സമയത്തൊക്കെ ഇടും. ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ മോക്കിട്ട് കൊടുക്കാമല്ലോ. അയ്യോ അയ്യോ. ഉം.
ഇത് രണ്ട് ഇതിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ കമ്മലുകൾ കാണുന്നു.
പപ്പടം പോയോന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ.
ചെറിയ കമ്മൽസ്
ചെറുതൊക്കെ അങ്ങനെ ചിലപ്പം പോകാൻ ചാൻസ് ഉണ്ട്. അത് കണക്ക് തന്നെ ഇതും ഇതും ഏകദേശം പത്ത് കൊല്ലത്തിന് മുകളിലൊക്കെ ഇതുണ്ട്.
അങ്ങോട്ട് അമക്കി അങ്ങോട്ട് വെച്ചു.
അതായത് ഇതും ഞാൻ ഡിഗ്രി ഡിഗ്രി പഠിക്കുന്ന ആ ഒരു ടൈമിൽ എൻ്റെ കയ്യിലുള്ള കമ്മലാണ് കേട്ടോ. ഇങ്ങനെ കമ്മലിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ഇടാം കേട്ടോ. ഇതിപ്പോൾ എല്ലാം എടുത്ത് കാണിച്ചുകൊണ്ടിരുന്നാൽ ഒരുപാട് ലോങ് ആയിട്ടുള്ള വീഡിയോ ആയിപ്പോവും. അപ്പം എന്തായാലും ജസ്റ്റ് ഇതെല്ലാം ഒന്ന് ഇട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാമേ.
അപ്പൊ കമ്മലെല്ലാം ഇട്ട് കഴിഞ്ഞു, പക്ഷെ കാണാൻ പറ്റില്ല. അതുപോലെ
ഓക്കെ, ആ ആ
ഇത്രയാണ് ഞങ്ങളെ കമ്മല്.
ഇതിത്രയാണ് ഞങ്ങളെ കമ്മല്.
ഞങ്ങളെ കമ്മല്
അല്ല, എൻ്റെ മാത്രം കമ്മല് അല്ല, ആദ്യമോളെയും കമ്മല്.
ദാണ്ട് ഇവിടെ
ആദ്യമോളെ ചെറിയ കുറച്ച് കുഞ്ഞു കുഞ്ഞു കമ്മലുകളുണ്ട്, അത് മാത്രം ഈ ഒരു റോയിലിട്ടേക്കാണ്.
ഈ സൈഡ്
ബാക്കിയൊക്കെ എൻ്റെ വലിയ കമ്മല്. എന്നിട്ട് ആദ്യമോള് വലുതാകുമ്പം
ഇത് മൊത്തം എനിക്ക്.
അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. എല്ലാം ഇട്ട് അടച്ച് റെഡിയാക്കണം. ഇത്രയേ ഉള്ളൂ. നല്ല രീതിയിൽ നല്ല രീതിയിൽ ഭംഗിയായിട്ട് നമുക്ക് എല്ലാം സ്റ്റോറേജ് ചെയ്ത് വെക്കാം. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും tata, See you.
Bye bye.